തമിഴകത്ത് ഒട്ടേറെ ആരാധകരുള്ള നടനാണ് സിമ്പു. ഓൺ സ്ക്രീനിലെ പ്രകടനങ്ങളിലൂടെ മാത്രമല്ല, ഓഫ് സ്ക്രീനിലെ ജീവിതം കൊണ്ടും ഗോസിപ്പ് കോളങ്ങളിൽ നേരത്തെ ഇടം പിടിക്കാറുള്ള താരമാണ് സിമ്പു. ഇപ്പോഴിതാ പലരും തന്നെ പ്ലേ ബോയ് എന്ന് വിശേഷിപ്പിക്കുന്നതിനെ കുറിച്ച് പ്രതികരിച്ച് തെന്നിന്ത്യൻ താരം സിമ്പു രംഗത്തെത്തിയിരിക്കുകയാണ്. താനൊരു പ്ലേ ബോയ് തന്നെയാണെന്ന് സിമ്പു തുറന്നു പറയുന്നു. എന്നാൽ ഒരിക്കലും ഒരു പെൺകുട്ടിയെയും അവളുടെ സമ്മതമില്ലാതെ സ്പർശിച്ചിട്ട് പോലുമില്ലെന്നും താരം വ്യക്തമാക്കി. ജയ് ടിവിക്ക് നൽകിയ അഭിമുഖത്തിലാണ് താരം ഇക്കാര്യം വ്യക്തമാക്കിയത്. അതെ, ഞാനൊരു പ്ലേ ബോയ് ആയിരിക്കാം, പക്ഷെ ഒരു പെൺകുട്ടിയെയും അവരുടെ ഇഷ്ടമില്ലാതെ ഞാൻ തൊട്ടിട്ടില്ല. എവിടെ വേണമെങ്കിലും സത്യം ചെയ്ത് അത് പറയാൻ എനിക്ക് കഴിയും. സെക്സ് എന്നത് എനിക്ക് വെറും ശാരീരിക ബന്ധമല്ല. ഞാൻ ഓരോ ബന്ധത്തിലും ചെയ്തത് മേക്കിംഗ് ലവ് ആണ്. നമുക്ക് ഇഷ്ടപ്പെട്ട ആളോടൊപ്പമുള്ള ശാരീരിക ബന്ധം സ്നേഹമാണ് എന്നും സിമ്പു വ്യക്തമാക്കി. സെക്സിന്റെ കാര്യത്തിൽ ഞാനൊരു വെർജിനാണ്. കാരണം ഞാൻ മേക്കിംഗ് ലവ് ആണ് ഓരോ ബന്ധത്തിലും ചെയ്തത്. നമുക്ക് ഇഷ്ടപ്പെട്ട ആളോടൊപ്പം ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ അത് സ്നേഹമാണ്, മേക്കിംഗ് ലവ് ആണ്. എനിക്കൊരു പെൺകുട്ടിയെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ പരസ്പരം ഞങ്ങൾ സ്നേഹിക്കും, സന്തോഷമായി ഇരിക്കും, സിമ്പു പറഞ്ഞു. തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് ഒരു കാലത്ത് വലിയ വിവാദമായിരുന്ന നയൻതാര സിമ്പു പ്രണയവും വേർപിരിയലും ഇന്നും ആരാധകരുടെ ഓർമ്മയിൽ ശക്തമാണ്. അന്ന് ഇരുവരുടെയും സ്വകാര്യ ദൃശ്യങ്ങൾ പുറത്തു വന്നത് വലിയ ഞെട്ടലുണ്ടാക്കിയിരുന്നു. ആ സംഭവത്തെക്കുറിച്ചും അഭിമുഖത്തിൽ താരം പറയുന്നുണ്ട്. തങ്ങളുടെ സ്വകാര്യ നിമിഷങ്ങൾ ചോർന്നത് തന്റെ ജീവിതത്തിൽ ഏറെ വേദനയുണ്ടാക്കിയ അനുഭവമായിരുന്നുവെന്ന് സിമ്പു വ്യക്തമാക്കി. ആ ചിത്രം തന്റെ ക്യാമറയിൽ എടുത്തതാണെന്നും എന്നാൽ അതെങ്ങനെ പുറത്തു വന്നുവെന്ന കാര്യത്തിൽ ഇന്നും വ്യക്തതയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ബാങ്കോക്കിൽ സുഹൃത്തുക്കൾക്കൊപ്പം സമയം ചെലവഴിക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായി ഒരു ഫോൺ കോൾ എത്തുന്നതെന്ന് സിമ്പു ഓർക്കുന്നു. നീയും നയൻതാരയും ചുംബിക്കുന്ന ചിത്രം പുറത്തു വന്നിട്ടുണ്ട് എന്നായിരുന്നു ആ കോൾ. വല്ലഭൻ സിനിമയിൽ ഉപയോഗിക്കാതെ പോയ ചില രംഗങ്ങളിലേതെങ്കിലും ആയിരിക്കുമെന്നാണ് ആദ്യം കരുതിയത്. അതിനാൽ സംഭവം കാര്യമാക്കിയില്ല. എന്നാൽ മുറിയിലെത്തി ഫോൺ പരിശോധിച്ചപ്പോൾ കണ്ടത് തികച്ചും സ്വകാര്യമായ ഒരു ചിത്രമായിരുന്നു. ദുബായിൽ ഇരിക്കുമ്പോൾ വാങ്ങിയ പുതിയ ലാപ്ടോപ്പിലും ക്യാമറയിലുമാണ് ആ ചിത്രം എടുത്തതെന്നും അതൊരു കാഷ്വൽ നിമിഷമായിരുന്നുവെന്നും സിമ്പു പറഞ്ഞു. അതെങ്ങനെ ചോർന്നതെന്ന് എനിക്കിന്നും അറിയില്ല. ആ സംഭവം എന്നെ മാനസികമായി വളരെ തകർത്തുവെന്നും സിമ്പു കൂട്ടിച്ചേർത്തു.